രണ്ട് കറിവേപ്പിലെങ്കിലും ഇടായിരുന്നു കേട്ടോ. കുറേ പേര് ഈ പായസം കിടിലാന്ന് പറയുന്നുണ്ട്, പക്ഷെ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറുക്കുന്ന പാർട്ടിയിലെ വെറുക്കാത്ത ഒരേ ഒരു നേതാവായിരുന്നു നമ്മുടെ എല്ലാം സഖാവ് വി എസ് അച്യുതാനന്ദൻ. അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ ആരംഭിക്കാം. ഈ വീഡിയോയിൽ ഞാൻ കഴിഞ്ഞ ശനിയാഴ്ച നമ്മുടെ എടപ്പള്ളിയിലുള്ള സോഷ്യൽ മീഡിയയിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഹംഗ്രി മൃണാളിൽ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹംഗ്രി മൃണാളിലെ എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഇന്നത്തെ വീഡിയോ. ഒരു പന്ത്രണ്ട് മണി അടുപ്പിച്ചാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. ആംബിയൻസും കാര്യങ്ങളൊക്കെ നമുക്ക് ചെന്ന് കയറിയപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു. ഒരു ശാന്തമായിട്ടുള്ള ഒരു വളരെ കാമായിട്ടൊരു പ്ലേസ്. മാത്രമല്ല ഹൈജീനാണ്, അത്യാവശ്യം ഒരു വൃത്തി ഉണ്ടായിരുന്നു മൊത്തത്തിൽ നമ്മളിങ്ങനെ കാണുമ്പോൾ. അങ്ങനെ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ബില്ലിംഗ് സെക്ഷനിലോട്ട് പോയി. ബില്ലിംഗ് സെക്ഷനിൽ തൊട്ട് മുകളിൽ നമുക്ക് ഇങ്ങനെ ഒരു ബോർഡ് കാണാൻ പറ്റും. മൃണാൾ ഭായ് ഇത് കാണുന്നുണ്ടെങ്കിൽ ചെറിയൊരു സജഷൻ ഉണ്ട്. നമ്മൾ ഈ ബോർഡ് നമ്മുടെ ഐ ലെവലിലും കൂടെ എവിടെയെങ്കിലും ഒന്ന് വെച്ചിരുന്നെങ്കിൽ നന്നായേനെ. നമ്മൾ സാധനങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് ഐ ലെവലിൽ എവിടെയെങ്കിലും നോക്കിയിട്ട് അവരുടെ അടുത്ത് പറയാമായിരുന്നു. അല്ലെങ്കിൽ നമ്മളിങ്ങനെ മേപ്പോട്ട് നോക്കി മേപ്പോട്ട് നോക്കിയിട്ട് പറയേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. ഞാൻ രണ്ടായിട്ട് ഓർഡർ ചെയ്തു. ഒരു ചിക്കൻ ബിരിയാണിയും പിന്നെ ഊണും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഊണ് എല്ലാം എടുത്തോളൂ എന്ന് പറഞ്ഞാൽ അവിടെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കറിയും എടുത്തോളൂ എന്ന് പറഞ്ഞിട്ടും അവിടെ വലിയ എന്ന കൊച്ച് പപ്പടം മിസ്സായിട്ടുണ്ട്. ഞാൻ അത് കഴിച്ചുകൊണ്ടിരുന്ന സമയത്താണ് അത് ഓർമ്മ വന്നത്. ആ സമയത്ത് പപ്പടം വേണമെന്ന് തോന്നിയാൽ പോലും നമുക്ക് എണീറ്റ് ചെന്ന് മേടിക്കാൻ പറ്റില്ല. കാര്യം ഒരു പപ്പടത്തിന് ഒരു പപ്പടത്തിന് എന്തോ ഏഴ് രൂപ എങ്ങാണ്ടാണ്. ആ ഏഴ് രൂപ കൗണ്ടറിൽ പേ ചെയ്ത് നമ്മൾ ഇപ്പുറത്തെ കൗണ്ടറിൽ വന്നിട്ട് പപ്പടം മേടിച്ച് ടേബിളിൽ തിരിച്ചു കൊണ്ട് വന്നിരുന്ന് കഴിക്കണം. ഇത്രയും പ്രോസസ്സ് ഉണ്ട്. അതുകൊണ്ട് പപ്പടം ഇല്ലാതാണ് ഊണ് കഴിച്ചത്. ഓക്കെ, അങ്ങനെ ബില്ല് ചെയ്ത് കഴിഞ്ഞ ശേഷം കൗണ്ടറിൽ നമ്മുടെ നമ്പർ വിളിക്കും. ആ സമയത്ത് കൗണ്ടറിൽ പോയിട്ട് സാധനം കളക്ട് ചെയ്യണം. ഫുഡ് എടുക്കാൻ കുറച്ച് ഡിലേ ഉണ്ടായിരുന്നു തോന്നുന്നു. ആ സമയത്ത് ഞാൻ അവരുടെ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട്, കുടിക്കാനുള്ള വെള്ളം അവിടെ സൈഡിലുണ്ട്, അവിടെ പോയി നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അത്യാവശ്യം വൃത്തിയൊക്കെയുള്ള ഒരു ഗ്ലാസ്, നല്ല അടിപൊളി ഒരു കുപ്പി ഗ്ലാസ്, വൃത്തിയുണ്ട്. ഹോട്ടും നോർമൽ വാട്ടറും അവൈലബിൾ ആണ്. അതെടുത്തു. ഞാൻ ആദ്യം പറഞ്ഞു, ഞാൻ ഏതാണ്ട് ചെല്ലുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി അടുപ്പിച്ചാണ്. അധികം ആളുകളൊന്നും ഇല്ല. ഞാൻ ബില്ല് ചെയ്യാൻ സമയത്ത് ഞാൻ മാത്രമേ ആ കൗണ്ടറിലുള്ളൂ. നമ്മൾ ഫുഡ് എടുക്കുന്ന കൗണ്ടറിലും ആരുമില്ല. എന്നിട്ടും എൻ്റെ ടോക്കൺ നമ്പർ വിളിക്കാൻ വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റിന് മുകളിൽ സമയമെടുത്തു. അതെന്തുകൊണ്ടാണെന്ന് എനിക്കൊരു മനസ്സിലായത്. ബില്ല് ചെയ്ത് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് എൻ്റെ ടോക്കൺ നമ്പർ വിളിച്ചത്. ആരുമില്ല. അതുകൊണ്ട് അവർക്ക് അപ്പം തന്നെ മേ ബി വിളമ്പി തരാം, ആ ബില്ലെടുത്ത് ഇപ്പുറത്തോണ്ട് കൊടുത്ത് വിളമ്പി തരാമെന്നേ ഉള്ളൂ. പക്ഷെ ടോക്കൺ നമ്പറിൽ നമ്മുടെ പേര് വിളിച്ചത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ്. ഞാനിത് വെറുതെ പറയുന്നില്ല, വേണമെങ്കിൽ ചെറിയൊരു പ്രൂഫ് കൂടെ കാണിച്ചു തരാം. ബില്ലിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ പന്ത്രണ്ട് മൂന്നിനാണ് ഞാൻ ബില്ല് ചെയ്തേക്കുന്ന ടൈം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ ഫുഡ് കഴിച്ച് തുടങ്ങാൻ നേരത്ത് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിച്ച് തുടങ്ങാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്ത സമയം പന്ത്രണ്ട് പത്തൊമ്പതാണ്. അപ്പോൾ ഒരു പത്ത് മിനിറ്റിന് മുകളിൽ ഒരു ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അത് എന്തുകൊണ്ട് വന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. മൃണാളണ്ണൻ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ജിൽ ജില്ലായിട്ട് അവിടെയുള്ള ആളുകളുടെ അടുത്ത് നിൽക്കാനൊന്ന് പറഞ്ഞാൽ നന്നായിനെ. നമുക്ക് അത്രയും ഒരു പത്ത് മിനിറ്റ് ലാഭിക്കായിരുന്നു. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ടോക്കൺ നമ്പർ വിളിച്ചു. നമ്മളവിടെ പോയി ഫുഡ് കളക്ട് ചെയ്തു, തിരിച്ചു വന്ന് കഴിക്കാനിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വാങ്ങിയത് രണ്ട് ഐറ്റം ആണ്. ഒന്ന് ചിക്കൻ ദം ബിരിയാണി.
ബസുമതി റൈസിന്റെ ബിരിയാണി ഉണ്ടായിരുന്നില്ല. പിന്നെ മൂന്ന് ടൈപ്പ് ബിരിയാണിയാണ് അവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. Malabari chicken dum biryani with raita and pickle, അതാണ് ഞാൻ ആദ്യം മേടിച്ചത്. അത് കഴിഞ്ഞിട്ട് മലബാറി ചിക്കൻ ഫ്രൈ ദം ബിരിയാണിയാണ്, ആ സാധനം വാങ്ങിയില്ല. അത് കഴിഞ്ഞിട്ട് ബസുമതി റൈസിന്റെ ചിക്കൻ ബിരിയാണി, അത് അവിടെ ഉണ്ടായിരുന്നില്ല, ബസുമതി റൈസിന് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ നോർമൽ നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് മേളിൽ കിടക്കുന്ന ഈ മലബാറി ചിക്കൻ ദം ബിരിയാണിയാണ് വാങ്ങിയത്. അതും പിന്നെ നമ്മുടെ സാധാ ഊണ്, ഊണ് വിത്ത് എല്ലാ കറിയും, പപ്പടം ഇല്ല, ഓക്കെ, വിത്ത് പായസം, പായസം ഉണ്ട്. എന്താണെങ്കിലും ഞാൻ ബിരിയാണി കഴിക്കുന്ന ആ ഒരു വീഡിയോ നിങ്ങളൊന്ന് കണ്ടിട്ട് വാ.
കുഴപ്പമില്ല.
ഒറ്റ പീസ് ചിക്കനാണ് ബിരിയാണിക്കകത്തുള്ളത്. ബിരിയാണി ഓക്കെയാണ്. ഞാൻ കുറച്ച് സ്പൈസി ആയിട്ടുള്ള ബിരിയാണി കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നാലും മൃണാളിന്റെ ബിരിയാണി ഒട്ടും സ്പൈസി അല്ല. സ്പൈസി എന്ന് പറയുന്ന സാധനം അതില്ല, എരിവില്ല അതിനകത്തൊട്ടും. ചിലവർക്ക് അത് ഇഷ്ടപ്പെടും, ചിലവർക്ക് മേ ബി അത് ഇഷ്ടപ്പെടത്തില്ല. മൃണാളിന്റെ ലൈവിനകത്ത് ഏതൊരു പയ്യൻ വന്ന് പറയുന്നുണ്ട്, അണ്ണാ ബിരിയാണി അത്ര പോരായിരുന്നല്ലോ എന്ന്. അപ്പൊ മൃണാൾ പറയുന്ന മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ,
നീ എവിടുന്ന് വരുന്നടാ? ഒന്നുകിൽ നീ ആ ഭാഗത്ത് വന്നിട്ടില്ല, നിനക്ക് ആ ബിരിയാണി എന്താണെന്ന് അറിയില്ല, നീ അത് കണ്ടിട്ടില്ല. അല്ലെങ്കിൽ അത് മോശമായതിനു ശേഷമായിരിക്കും നീ കഴിച്ചിട്ടുണ്ടാവുക. അതും അല്ലെങ്കിൽ നിനക്ക് ബിരിയാണി എന്താണെന്ന് അറിയില്ല.
നിനക്ക് ബിരിയാണി കഴിക്കാൻ അറിയത്തില്ല, നീ ബിരിയാണി അല്ലെങ്കിൽ കഴിച്ചിട്ടില്ല എന്നുള്ള തരത്തിലാണ്. എനിക്കത് കഴിച്ചപ്പോൾ മനസ്സിലായത് സ്പൈസി ആയി ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിക്ക് മൃണാളിന്റെ ബിരിയാണി ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ എനിക്ക് വലിയ പ്രശ്നം തോന്നിയില്ലെങ്കിലും എനിക്ക് കുറച്ചും കൂടെ സ്പൈസി ആയിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ല ബിരിയാണിയായിട്ട് അത് ഫീൽ ചെയ്തേനെ. എൻ്റെ ടേസ്റ്റ് ബഡ്സിന്റെ കാര്യമാണ് പറഞ്ഞത്. പക്ഷെ ബാക്കിയുള്ളവർക്ക് അങ്ങനെ ആവണമെന്നില്ല. നമുക്ക് ഒരിക്കലും ഒരു കാലത്തും നൂറ് ശതമാനം ആളുകളെയും ഒരു ഫുഡ് ഉണ്ടാക്കിയോ അല്ലെങ്കിൽ എന്തുണ്ടാക്കിയോ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റില്ല. സോ ടേസ്റ്റ് ഫോർ മീ, എൻ്റെ ഒപ്പീനിയനാണ് ഞാൻ ഈ പറയുന്നത്. ഓക്കെ, വേറെ ആരുടെ അല്ല, എൻ്റെ ഒപ്പീനിയൻ മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. എൻ്റെ നാവിനുണ്ടായ രുചിയെ പറ്റിയാണ് സംസാരിക്കുന്നത്. So for me biryani just okay ആണ്. വാവ് എന്നൊന്നും പറയാനൊന്നും മാത്രം ഒന്നുമില്ല, കുഴപ്പമില്ല, കഴിക്കാം, അത്ര തന്നെ. ഇനി ഊണും വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഊണും ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. ബിരിയാണി അത്ര സ്പൈസി അല്ലാത്തതിന്റെ പേരിൽ ഞാൻ കുറച്ച് ബിരിയാണി മാത്രമേ കഴിച്ചുള്ളൂ. എന്നിട്ട് ഊണാണ് ഞാൻ കൂടുതൽ കഴിച്ചത്. ഞാൻ ഊണ് കഴിക്കുന്ന ആ ഒരു വീഡിയോയും കൂടെ ഞാൻ കാണിക്കാം.
ഇത്രയും ചോറാണ് ഗൈസ് നമുക്ക് കിട്ടുന്നത്. കറിയെല്ലാം മേടിച്ചിട്ടുണ്ട്. സാമ്പാർ, സാമ്പാറിന് ഉപ്പ് കുറവാ. എനിക്ക് എനിക്ക് കുറച്ച് ഉപ്പ് വേണം. ഇത് എന്തോ കറി?
അവിയൽ, അവിയലാ മുരിങ്ങയ്ക്കാട് അതിപ്രസരമാണല്ലോ. വീട്ടിൽ അമ്മയും ഈ അടുത്തിടെയായിട്ട് മൊത്തം മുരിങ്ങ കറിയാണ്. മൃണാളിൻ്റെ അടുത്ത് തന്നെ മൃണാളും മുരിങ്ങ കറി. അവിയലിനകത്ത് കുറച്ച് വെളുത്തുള്ളിയുടെ അതിപ്രസരം കൂടുതലാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ സാമ്പാർ ഇത്രയേ ഉള്ളൂ. ഇതെനിക്ക് ഇതുപോലത്തെ നാലെണ്ണം വേണ്ടി വരും എനിക്ക്, അതാണ് പ്രശ്നം. തീർന്നു സാമ്പാർ തീർന്നു. പക്ഷേ രണ്ടെണ്ണം മേടിക്കണ്ടായിരുന്നു സാമ്പാർ. മോര് നോക്കാം. എല്ലാത്തിനും ഉപ്പ് ശകലം കുറവാന്ന് തോന്നുന്നു. മോരും മോരിനകത്ത് ഉപ്പ് ലേശം കുറവാണ്. ഇങ്ങോട്ടല്ലേ വീണത്. രസം തൊടെ വെള്ളം പോലെ. രസത്തിനകത്തൊന്നും ഇല്ലേ, വെള്ളം മാത്രമേ ഉള്ളൂ. രണ്ട് കറിവേപ്പിലെങ്കിലും ഇടായിരുന്നു കേട്ടോ. കലക്കിയെടുക്കാൻ പറയണം അവന്മാരുടെ അടുത്ത്. നമ്മൾ കഴിച്ചോണ്ടിരുന്നപ്പോൾ സാമ്പാർ തീർന്നു പോയി. ഇനി സാമ്പാർ മേടിക്കണമെങ്കിൽ അവിടെ പോയി ബില്ലെടുത്ത് മേടിച്ചോണ്ട് വരണം. അത് വലിയൊരു പ്രശ്നം കേട്ടോ. മേടിച്ചോണ്ട് വരാം. കുറേ പേര് ഈ പായസം കിടിലാന്ന് പറയുന്നുണ്ട്, പക്ഷെ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഇതിനൊരു വാനില ഫ്ലേവറാണ്. ഫൈനലി നമ്മൾ ഫ്രീ ആയിട്ടുള്ളൊരു സാധനം കണ്ടെത്തിയിട്ടുണ്ട്. ടിഷ്യൂ പേപ്പർ ഇവിടെ ഫ്രീ ആണ് ഗൈസ്.
ഊണ് മൊത്തത്തിൽ കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത് നമ്മൾ വീട്ടിൽ നിന്ന് അമ്മയൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ കഴിക്കുന്ന ഒരു ഫീല് കിട്ടി, അതുള്ളതാണ്. എന്നാൽ നമ്മളൊരു എക്സ്പെക്ടേഷൻ വെച്ചിട്ടായിരിക്കുമല്ലോ പോകുന്നത്. ഇദ്ദേഹം ഒരുപാട് ഹോട്ടലിനെ കൺസൾട്ട് ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പോൾ ഭയങ്കര കിടിലം ഒരു ഊണൊക്കെ പ്രതീക്ഷിച്ച് ചെല്ലുമ്പോൾ നമുക്ക് അത്രയൊരു വാവ് ഫാക്ടർ ഒന്നും ഊണിനകത്ത് കിട്ടാനൊന്നുമില്ല. പ്രത്യേകിച്ച് അവിയലിനകത്തൊക്കെ ഭയങ്കര ഗാർലിക്കിന്റെ ടേസ്റ്റാണ് മുന്തി നിന്നത്. അത് എന്താണ് എനിക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് എനിക്ക് അവിയൽ അത്ര ഒരു ഇത് തോന്നിയില്ല. പിന്നെ രസത്തിനകത്തോട്ട് വരുമ്പോഴത്തേക്ക് ഒന്ന് കലക്കിയിട്ട് കോരാൻ പറയണം അവിടെ നിൽക്കുന്ന ആൾക്കാരുടെ അടുത്ത്. അവൻ എനിക്കൊന്ന് മേളിൽ നിന്ന് കോരി തന്നേ, അതുകൊണ്ടാണ് വെള്ളം മാത്രമായിട്ട് നിന്നത്. അതിനകത്ത് ഒരു കറിവേപ്പില ഒന്നും ഇല്ല ഉണ്ടായിരുന്നില്ല. അതിനകത്ത് രസം കോരുന്ന സമയത്ത് ഒന്ന് കലക്കി കോരി കഴിഞ്ഞാൽ ഒരു രസമായിട്ട് നമുക്ക് കിട്ടും. പതിനാല് രൂപ രസത്തിന് കൊടുക്കുന്നതാണ്. പിന്നെ എനിക്ക് ആകെ കൂടി തോന്നിയൊരു പോരായ്മ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറിക്കൊന്നും അധികം ഉപ്പുണ്ടായിരുന്നില്ല. ഉപ്പും ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. മേ ബി ഉപ്പ് ഒരു ചെറിയ കിണ്ണിക്കകത്തെങ്കിലും തന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ടേബിളിന് മുകളിൽ വെച്ചിരുന്നെങ്കിൽ നന്നായേനെ. മൃണാളണ്ണന്റെ ഒരു രീതി വെച്ചിട്ട് ഉപ്പിനും വേണമെങ്കിൽ പുള്ളി പൈസ മേടിക്കും. So nothing is free here എന്നാണല്ലോ. അതുകൊണ്ട് ഉപ്പിനും പൈസ മേടിച്ച് തന്നാലും കുഴപ്പമില്ല. എന്തായാലും എല്ലാത്തിനും പൈസ മേടിക്കുന്നില്ല, അപ്പൊ പിന്നെ ഉപ്പിനോട് പൈസ മേടിക്കും. പിന്നെ വേറെ കാര്യം, നമുക്ക് കഴിച്ച് നോക്കുമ്പോഴേ പറയാൻ പറ്റത്തുള്ളൂ ഉപ്പുണ്ടോ ഇല്ലയോ എന്ന്. ഉപ്പിന് ഉപ്പ് ഞാൻ പൈസ കൊടുത്ത് മേടിച്ചു കഴിഞ്ഞാൽ തന്നെ ചിലപ്പം വേസ്റ്റ് ആവാൻ സാധ്യതയുണ്ട്. വേസ്റ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ മൃണാളണ്ണൻ ഈ ഒരു സെറ്റപ്പിൽ നടക്ക് നടത്തുന്നത്. സോ അതുകൊണ്ട് ഉപ്പ് എനിക്ക് എല്ലാ കറിക്കകത്തും കുറവായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. എനിക്ക് മാത്രമല്ല, എൻ്റെ കൂടെ വന്ന കക്ഷിക്കും ഉപ്പ് അധികം ഉപ്പ് ഉപ്പ് തീരെ ഇല്ലാത്ത പോലെ ഫീൽ ചെയ്തു. പിന്നെ പായസത്തിനകത്തോട്ട് വരുവാണെങ്കിൽ ഒരുപാട് പേര് ഇവിടുത്തെ പായസം കിടിലമാണ് കിടിലമാണെന്ന് പറയുന്നത് കേട്ടു. പക്ഷെ എനിക്കത്ര ഇഷ്ടപ്പെട്ടില്ല. ഉള്ള കാര്യം പറയാലോ, എനിക്ക് എന്തോ ഒരു ഒരു വാനില എസൻസിന്റെ ഒരു ടേസ്റ്റാണ് എനിക്ക് ആ പായസം കഴിച്ചപ്പോൾ കിട്ടിയത്. എനിക്കൊരു പായസത്തിന്റെ ടേസ്റ്റ് കിട്ടിയില്ല. എന്തോ ഒരു ഐസ്ക്രീം ഒക്കെ കഴിക്കുന്ന പോലെ ഏതാണ്ട് അതുപോലത്തെ ഒരു ടേസ്റ്റ്, പായസത്തിന്റെ ടേസ്റ്റ് കിട്ടിയതേ ഇല്ല. എനിക്ക് ആ പായസം അത്ര ഇഷ്ടപ്പെട്ടു, ഞാൻ കഴിച്ചില്ല. അത് വളരെ കുറച്ച് ആ ടേസ്റ്റ് നോക്കിയിട്ട് ഞാൻ അത് വിട്ട് അവിടെ വെച്ചിരുന്നത്. പിന്നെ സാമ്പാറിനെ പറ്റി പറയാനാണെങ്കിൽ മൃണാളണ്ണന്റെ ഒരു വീഡിയോക്കകത്ത് ഞാൻ കണ്ടു, മൃണാളണ്ണൻ ഏതോ ഒരു വലിയ ഷെഫിന്റെ അടുത്ത് തന്റെ അമ്മയെ കൊണ്ടുപോയിട്ട് ആ ഷെഫിൽ നിന്ന് ആ കൂ അത് സാമ്പാർ ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്ന് അമ്മയെ പഠിപ്പിച്ച്, അമ്മ ഈ ഹോട്ടലിൽ വന്ന് അവിടുത്തെ ഷെഫിനെ പഠിപ്പിച്ച് അങ്ങനെ ഉണ്ടാക്കുന്ന സാമ്പാറാണ് അണ്ണന്റെ ഷോപ്പിൽ വിൽക്കുന്ന സാമ്പാറെന്നാണ് അണ്ണന്റെ ഒരു വീഡിയോക്കകത്ത് അണ്ണൻ പറയുന്നതായിട്ട് ഞാൻ കേട്ടത്. അന്നേരം ഞാൻ ഭയങ്കര എക്സ്പെക്ട് ചെയ്തു, വാ കിടിലം സൂപ്പർ സാമ്പാറായിരിക്കും, സാമ്പാർ മോശമാണെന്നൊന്നും അല്ല. അന്നേരം നമ്മൾ അണ്ണൻ ആ പറച്ചിലിനകത്ത് ഞാനങ്ങ് ഭയങ്കരമായിട്ട് എക്സ്പെക്ട് ചെയ്യുന്ന അണ്ണ ഹെവി സാമ്പാറായിരിക്കും. ഞാൻ കാര്യം വെച്ചാൽ ഞാൻ സാമ്പാറിന്റെ ആളാണ്. ഞാൻ സാമ്പാർ ശരിക്കും ഞാൻ ഒരുപാട് ഞാൻ വെജാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ വീട്ടിലൊക്കെ സാമ്പാർ ഉണ്ടാക്കുന്ന ഒരു ചട്ടി സാമ്പാർ ഞാൻ ഒറ്റയ്ക്ക് തീർക്കും, മനസ്സിലായോ? അപ്പൊ അപ്പൊ ഞാൻ ഈ സാമ്പാർ അങ്ങനെ ഹെവി സാമ്പാറാണെന്ന് പറഞ്ഞ് ചെന്നു, പക്ഷെ ഒരു നോർമൽ സാമ്പാറാണല്ലോ കിട്ടിയത്. ഈ അണ്ണൻ ഈ പറഞ്ഞത്ര ഒരു സംഭവം ആ സാമ്പാറിനകത്ത് ഫീൽ ചെയ്യില്ല. പക്ഷെ സാമ്പാർ കൊള്ളാം കേട്ടോ, കൊള്ളത്തില്ലെന്ന് പറയുന്നില്ല. പക്ഷെ അണ്ണന്റെ പറച്ചിൽ വെച്ചിട്ട് ഞാൻ എന്തോ ഭയങ്കരമായിട്ട് എക്സ്പെക്ട് ചെയ്തു, അതാണ്. അല്ല പക്ഷെ സാമ്പാർ കൊള്ളൂലെന്നല്ല പറയാം, സാമ്പാർ നല്ല സാമ്പാർ തന്നെ. രണ്ടു വട്ടം ഞാൻ മേടിക്കുകയും ചെയ്തു. രണ്ടു വട്ടം മേടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൂടുതലും ചോറ് കഴിക്കുന്നത് സാമ്പാർ ഉണ്ടെങ്കിൽ സാമ്പാർ വെച്ചിട്ടായിരിക്കും കഴിക്കുന്നത്. എനിക്ക് വലിയ ധാരണ ഉണ്ടായിരുന്നില്ല ഈ സാമ്പാർ ഇത്രേ കിട്ടത്തുള്ളൂ. ആദ്യം ഞാൻ ഒറ്റ കിണ്ണി സാമ്പാറേ മേടിച്ചോളൂ. എന്നിട്ട് പിന്നെ ഞാൻ ആ കഴിച്ചോണ്ടിരുന്ന സമയത്ത് എനിക്ക് വീണ്ടും സാമ്പാർ വേണമെന്ന് തോന്നിയുകൊണ്ട് ആ കഴിച്ചോണ്ടിരുന്നപ്പോൾ തന്നെ അവിടെ നിന്ന് എണീറ്റ് പോയി കൗണ്ടറിൽ ചെന്ന് പൈസ കൊടുത്ത് ബില്ലടിച്ച് ഇപ്പുറത്ത് വന്ന് സാമ്പാർ മേടിച്ച് വന്നിരുന്നിട്ടാണ് പിന്നെ കഴിച്ചത്. സോ എനിക്ക് ആ കൂടി ഒരു സജഷൻ, അണ്ണനാ തരുന്ന ചോറിന്റെ ക്വാണ്ടിറ്റി ആ സാമ്പാറുമായിട്ട് മാച്ച് ആവില്ല. കാര്യം ഒരു രണ്ട് മൂന്ന് എനിക്കാണെങ്കിൽ ഒരു മൂന്ന് കിണ്ണിയെങ്കിലും വേണം ആ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. സാധാരണ ഒരു വ്യക്തിക്ക് രണ്ട് കിണ്ണി മതിയാവും ആ സാമ്പാർ ഉണ്ടെങ്കിൽ. ഒന്നെങ്കിൽ ആ കിണ്ണിയുടെ വലിപ്പം ഒന്ന് കൂട്ടിക്കഴിഞ്ഞാൽ നന്നായിരിക്കും. കാരണം അണ്ണൻ നാഴിക്ക് നാൽപ്പത് വട്ടം പറയുന്നുണ്ട് സാധാരണക്കാരന്റെ കട സാധാരണക്കാരന്റെ കടയിൽ നിന്ന്. എല്ലാ സാധാരണക്കാരന്റെ സാധാരണയായിട്ടുള്ള കടയിലും സാമ്പാറൊക്കെ വളരെ അൺലിമിറ്റഡ് ആയിട്ട് തരുന്ന സാധനമാണ്. അപ്പോഴാണ് അണ്ണൻ ഇരുപത് രൂപയ്ക്ക് ഇത്രയും ഒരു കിണ്ണിക്കകത്ത് സാമ്പാർ തരുന്നത്. അറ്റ്ലീസ്റ്റ് ആ കിണ്ണിയുടെ വലിപ്പമെങ്കിലും കൂട്ടിക്കഴിഞ്ഞാൽ നന്നായിരിക്കും. ആ ചോറ് കഴി ആ ഒരു ചോറിന്റെ ഒരു മുക്കാൽ ഭാഗമെങ്കിലും കഴിക്കാൻ നമുക്ക് തികയും. പലരും പറയുന്നുണ്ട് അന്നേരം മോരും രസമൊക്കെ ഉണ്ടല്ലോ എന്ന്. ഈ മോരും രസമൊക്കെ ഉണ്ടെങ്കിൽ എന്റെ മെയിനായിട്ട് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മോസ്റ്റ് ഓഫ് the ആളുകൾ എനിക്ക് തോന്നുന്നു സാമ്പാർ ഉണ്ടെങ്കിൽ സാമ്പാറായിരിക്കും അതിനകത്തായിരിക്കും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. സോ പിന്നെ ഇനി ഞാൻ വന്നു കഴിഞ്ഞാൽ ഈ മൊത്തം ഐറ്റം മേടിക്കത്തില്ല. ഞാൻ രസം മേടിക്കത്തില്ല, മോര് മേടിക്കത്തില്ല, അവിയൽ മേടിക്കത്തില്ല, സാമ്പാറും കൂട്ടുകറിയും ആ കുറച്ച് തോരനും ഒക്കെ മാത്രമേ മേടിക്കത്തുള്ളൂ. നമ്മൾ ആദ്യമായിട്ട് വന്നതിന്റെ പേരിലാണ് ഇത്രയും മേടിച്ചത്. പിന്നെ മൃണാളണ്ണൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, സാധാരണക്കാരന്റെ കട സാധാരണക്കാരന്റെ കടയെന്ന്. ഞാൻ ഒരു സാധാരണക്കാരനെ പോലും അവിടെ നിൽക്കുന്നത് കണ്ടില്ല. എനിക്ക് തോന്നുന്നു അവിടെ ചെന്നതിൽ ഏറ്റവും സാധാരണക്കാരനിൽ സാധാരണക്കാരൻ ഞാൻ മാത്രമായിരുന്നു. ബാക്കി ആരെയും കണ്ടിട്ട് എനിക്ക് സാധാരണക്കാരനായിട്ട് തോന്നിയിട്ടില്ല. ഇനിയെങ്കിലും ആ സാധാരണക്കാരന്റെ കടയിൽ നിന്നുള്ള പ്രയോഗം ഒന്ന് മാറ്റി പിടിച്ചു കഴിഞ്ഞാൽ നന്നായിരിക്കും. നിങ്ങൾ ആ ഒരു രീതിയിലാണ് ഈ സാധനം മാർക്കറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതെങ്കിൽ സാധാരണക്കാരൻ ആരും അങ്ങോട്ട് വന്ന് കയറുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അണ്ണൻ ഒരു ഇന്റർവ്യൂവിനകത്ത് പറയുന്നുണ്ടല്ലോ, ബസ്സിന്റെ പുറകിൽ പല്ലി ഒട്ടിപ്പിടിച്ചിരിക്കുന്നതിന്റെ കൂടെ ഒരു ചേച്ചിയെ കണ്ടെന്ന്. ഒന്നും അങ്ങനെയുള്ള ചേച്ചിമാരൊന്നും ജന്മ തണ്ണന്റെ കടയിൽ വന്ന് കയറത്തില്ല. അവരൊക്കെ വളരെ സാധാരണക്കാരനിൽ സാധാരണക്കാരനാണ്. അവർക്ക് വന്ന് നിങ്ങളുടെ കടയിൽ വന്ന് ഓർഡർ ചെയ്യാൻ പോലും ചിലപ്പോൾ അറിയത്തില്ല. വേണമെങ്കിൽ വേറെ കോച്ചിങ് ക്ലാസ് കൊടുക്കേണ്ടി വരും. ചേച്ചി എന്റെ കടയിൽ വന്ന് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഓർഡർ ചെയ്യണം. ഇത് നമ്മളില്ല കെ എഫ് സിയിലും മക്ഡിയിലൊക്കെ പോയിട്ട് ഓർഡർ ചെയ്യുന്ന പോലെ ഓർഡർ ചെയ്യണം. ഏത് സാധാരണക്കാരൻ അങ്ങനെ ഓർഡർ ചെയ്യുന്നത്? സാധാരണക്കാരൻ കടയിൽ അങ്ങോട്ട് ചെന്ന് കയറിയിട്ട് ചേട്ടാ ഒരു ഊണ്, ഇതാണ് സാധാരണക്കാരൻ ഓർഡറിങ്. അല്ലാതെ ഒരു സാധാരണക്കാരനും ചെന്നിട്ട് ആ പപ്പടം, തോരൻ, ഇത് വേണോ അത് വേണോ അങ്ങനെ ചെയ്യത്തില്ല. അല്ലെങ്കിൽ നിങ്ങൾ സാധാരണക്കാർ വരുമ്പോഴത്തേക്ക് അവർക്ക് ഒരു പ്രത്യേകം കോച്ചിങ് ക്ലാസ് കൊടുക്കണം. പിന്നെ ഇദ്ദേഹത്തിന്റെ കടയിൽ ഏറ്റവും വലിയ ചീത്ത പേരാണ് ഈച്ച ശല്യം. ഞാൻ ചെന്ന സമയത്ത് എന്റെ ടേബിളിൽ എനിക്ക് ഈച്ചയൊന്നും കാണാൻ സാധിച്ചില്ല. ചോറ് കഴിച്ചോണ്ടിരുന്ന സമയത്ത് ഒരു കണ്ണീച്ചയെ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. എന്റെ പ്ലേറ്റ് ഒരു കണ്ണീച്ച വന്നിരുന്നു. എന്റെ ടേബിളിൽ ഈച്ച ഉണ്ടായിരുന്നില്ല, പക്ഷെ മറ്റൊരു ടേബിളുകളിൽ ഈച്ച ഉണ്ടായിരുന്നു. എന്നാൽ ഭയങ്കര ഈച്ചയൊന്നും ഉണ്ടായിരുന്നു ഞാൻ പറയുന്നില്ല. കാര്യം ഒന്നാമത് ഞാൻ വലിയ തിരക്കൊന്നുമില്ലാത്ത സമയത്താണ് ചെന്ന് കയറിയത്. അവർ അത്യാവശ്യം ക്ലീൻ ആയിട്ട് ഇട്ടേക്കുമായിരുന്നു ആ ഒരു മൊത്തം സെറ്റപ്പ്. അതുകൊണ്ട് ഒരുപാട് ഈച്ചയൊന്നും കാണാൻ പറ്റിയില്ല. എന്നാലും ഈച്ച ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അത്ര വലിയ പ്രശ്നമാക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. മേ ബി വലിയ പ്രശ്നമായതിനു ശേഷം ഇവർ കുറച്ചും കൂടെ കെയർ കൊടുത്തതായിരിക്കാം. ഞാൻ അവിടുത്തെ മാനേജർ അടുത്ത് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു ഇന്നലെ ഒരു ഈച്ചയൊക്കെ എല്ലാത്തിനും നിർത്തിയിട്ടുണ്ടായിരുന്നു, അവനെ ഇന്ന് പറഞ്ഞു വിട്ടു എന്നാണ് പറഞ്ഞത്. What ever, ഈച്ച ശല്യം വളരെ കുറവായിരുന്നു ഞാൻ ചെന്ന സമയത്ത്. ഇനി നമുക്ക് അണ്ണന്റെ ബില്ലിലോട്ട് വരാം. ഞാൻ എന്തൊക്കെ കഴിച്ചു, അതിന്റെ പ്രൈസ് എത്രയായെന്ന്. ചിക്കൻ ദം ബിരിയാണി നൂറ്റി മുപ്പത്തി രണ്ട് രൂപയാണ് ചിക്കൻ ദം ബിരിയാണിക്കായത്. ജി എസ് ടി കൂടെ ചേരുമ്പോഴത്തേക്ക് നൂറ്റി മുപ്പത്തെട്ട് രൂപ അറുപത് പൈസയാണ് വിത്ത് ജി എസ് ടി വരുമ്പോഴത്തേക്ക് അതിന്റെ പ്രൈസ് വരുന്നത്. പിന്നെ റൈസ് ഇരുപത് രൂപ, അവിയൽ ഇരുപത് രൂപ, കൂട്ടുകറി ഇരുപത്തഞ്ച് രൂപ. കൂട്ടുകറി ഇരുപത്തഞ്ച് രൂപ ഉണ്ടല്ലേ, പക്ഷെ കൂട്ടുകറി കൊള്ളായിരുന്നു കേട്ടോ. പച്ചമോര് സ്മാള് പത്ത് രൂപ, പച്ചടി കിച്ചടി സ്മാള് ഇരുപത്തിരണ്ട് രൂപ. പച്ചടി കിച്ചടിയും ഓക്കെയാണ്, നല്ലതായിരുന്നു. രസം സ്മാള് പതിനാല് രൂപയുടെ രസം ഇല്ലെന്നാ ഒന്നാമത്തെ കാര്യം. ആ രസം പതിനാല് രൂപയ്ക്ക് ഇല്ല. പുളിശ്ശേരി ഇരുപത് രൂപ, കുഴപ്പമില്ല, ഓക്കെ ഓക്കെയാണ്. തോരൻ, നമ്മൾ തോരൻ എന്ന് പറയത്തില്ല, നമ്മളിവിടെ മെഴുക്ക് പുരട്ടി എന്നാണ് പറയുന്നത്. എനിക്ക് മറ്റേ ബീൻസിന്റെ മെഴുക്ക് പുരട്ടിയാണ് കിട്ടിയത്, തോരനല്ല. സോ തോരനെങ്കിൽ തോരൻ, അതിന് ഇരുപത് രൂപ. സാമ്പാർ ഇരുപത് രൂപ. ഒന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സാമ്പാറിന് ഒന്നെങ്കിൽ നിങ്ങൾ വില കുറയ്ക്കുക, അല്ലെങ്കിൽ സാമ്പാറിന്റെ കിണ്ണിയുടെ വലിപ്പം കൂട്ടുക. പായസം രണ്ടെണ്ണം നാൽപ്പത് രൂപ, ഒരെണ്ണത്തിന് ഇരുപത് രൂപ, നൂറ് എം എല്ലിന്റെ ആണ്. പായസത്തിന്റെ ഗ്ലാസ് എനിക്ക് ഇഷ്ടപ്പെടും, നല്ല രസമുണ്ട് ഗ്ലാസ് കാണാൻ വേണ്ടിയിട്ട്. ഓക്കെ, അങ്ങനെ മൊത്തത്തിൽ ദം ബിരിയാണിയും അതുപോലെ തന്നെ ഈ സാധനം കൂടെ മേടിച്ചപ്പോഴത്തേക്കും പപ്പടം ഉണ്ടായിരുന്നു. പപ്പടത്തിന് ഏഴ് രൂപ കണ്ടാണ് വിത്ത് ജി എസ്. മൊത്തം മുന്നൂറ്റി അറുപത് രൂപയാണ് വന്നത്. പിന്നെ ഞാനൊരു എക്സ്ട്രാ സാമ്പാർ മേടിച്ചെന്ന് പറഞ്ഞില്ലയോ, ഒരു എക്സ്ട്രാ സാമ്പാർ മേടിച്ചു, അതിനാണ്ട് ഇരുപത്തൊന്ന് രൂപ ആയിട്ടുണ്ട് ഒരു സാമ്പാറിന്. അപ്പോൾ ഇതിനകത്ത് ഊണ് മാത്രം എത്ര രൂപ ആയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ ഈ സാധനം മേടിച്ച് ഊണിന് മാത്രം, ഇപ്പൊ രണ്ട് പായസം ഇല്ല, ഒരു പായസവും ഇത്രയും കറിയും കൂടെ കൂട്ടുമ്പോൾ നമ്മൾ ഊണിന് മാത്രം ഇരുന്നൂറ്റി ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ് രൂപ അമ്പത്തഞ്ച് പൈസയാണ് ഊണിന് മാത്രം with G S T without പപ്പടം വരുന്നത്. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോൾ എല്ലാം കൂടെ കഴിക്കാനാണെങ്കിൽ വേറെ ഏതെങ്കിലും നല്ല കടയിൽ പോയി കഴിക്കുന്നതാണ് നല്ലത്, ഇങ്ങോട്ട് വരല്ലേ. ഇവിടെ ഒരു സാമ്പാറോ, നേരത്തെ അണ്ണൻ തന്നെ പറയുന്ന ശരിയാണ്, പുള്ളി തന്നെ പറയുന്നുണ്ട്, ഇവിടെ എല്ലാം കൂടെ കഴിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വരണ്ട, അത് നഷ്ടമാണ്. കുറച്ച് സാമ്പാറോ ഇച്ചിരി ചമ്മന്തിയോ തോരനോ ഒക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നല്ലതാണ്, അല്ലാതെ എല്ലാം കൂടെ ഒന്ന് കഴിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നഷ്ടമാണ്. ഇപ്പം ഒരു എക്സാമ്പിൾ പറയാം, ചോറാണെങ്കിൽ തന്നെ, ചോറും സാമ്പാറും ആണെങ്കിൽ തന്നെ ഇവർ തരുന്ന ചോറ് നമുക്ക് രണ്ട് സാമ്പാറെങ്കിലും മിനിമം വേണ്ടി വരും. നാൽപ്പത് രൂപ നാൽപ്പത് രൂപ സാമ്പാർ, പിന്നെ ഇരുപത് രൂപ ചോറ്, അറുപത് രൂപയായി. പിന്നെ സാമ്പാർ മാത്രം കൂട്ടി ഞാനൊന്നും കഴിക്കത്തില്ല, എനിക്ക് എന്തെങ്കിലും ഒരു ഒരു സൈഡ് ഡിഷ് കൂടെ വേണം, ഒന്നോ രണ്ടോ സൈഡ് ഡിഷ് വേണം. വീട്ടിലൊക്കെ ആണെങ്കിൽ മിനിമം രണ്ട് ഡിഷെങ്കിലും സൈഡ് ഡിഷ് കാണും. അപ്പൊ എന്തെങ്കിലും തോരനോ കൂട്ടുകറിയോ എന്തെങ്കിലും വേണം. ഒരെണ്ണം മേടിക്കുകയാണെങ്കിൽ ഇരുപത് രൂപ. അപ്പം രണ്ട് സാമ്പാർ ഒരു സൈഡ് ഡിഷ്, ഒരു ചോറ് വിത്തൗട്ട് ജി എസ് ടി എൺപത് രൂപയായി. അതിന് അതിൻ്റെ കൂടെ five percent G S T കൂടെ കൂട്ടുമ്പോഴത്തേക്ക് എൺപതിന്റെ ഫൈവ് എൺപതിന് എൺപതിന്റെ ഫൈവ് പെർസെൻറ്റേജ് നാല് രൂപ. അന്നേരം എൺപത്തിനാല് രൂപയായി. ഒരു നോർമൽ ഊണിന് എൺപത്തിനാല് രൂപ. രണ്ട് കറി ആയതേ ഉള്ളൂ. നാലോചിച്ച് നോക്ക്, സാമ്പാറും ഒരു തോരനും ചോറും എൺപത്തിനാല് രൂപ. എൺപത്തിനാല് രൂപയ്ക്ക് ഇതിനേക്കാളും കിടിലം അൺലിമിറ്റഡ് ചോറ്, അൺലിമിറ്റഡ് സാമ്പാർ എല്ലായിടത്തും എവിടൊക്കെ കിട്ടും. സോ അപ്പൊ ഇത്രയും മേടിച്ചാൽ തന്നെ അണ്ണന്റെ കടയിൽ വന്ന് കഴിക്കാൻ നഷ്ടമാണ്. സത്യത്തിൽ ഉള്ള കാര്യം പറയാലോ, നഷ്ടമാണ്. പിന്നെ എ സി ഒക്കെ ഉണ്ടാണ്ട് പിന്നെ അണ്ണന് പറയാം അത്രയും പൈസയൊക്കെ ആവും, ഇത്രയും ഇൻഫ്രാസ്ട്രക്ചർ ഞങ്ങൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്, അന്നേരം ഇപ്പൊ ഇത്രയൊക്കെ ആവും. അപ്പൊ പിന്നെ നമുക്കൊന്നും പറയാനില്ല, അണ്ണന്റെ കട അണ്ണന്റെ റൂള്, നമുക്ക് ഒരു കുഴപ്പമില്ല, അണ്ണന് ഇഷ്ടമുള്ള സംഭവങ്ങളെല്ലാം ചെയ്യാം. പക്ഷേ ആ സാധാരണക്കാരന്റെ കടയിൽ നിന്നുള്ള ടാഗ്ലൈൻ എടുത്തൊന്ന് മാറ്റുക. അണ്ണന്റെ കടയിൽ ഈച്ച ശല്യം ഉണ്ടെങ്കിൽ അത് നമുക്ക് സഹിക്കാം. ഈച്ച ശല്യത്തിനേക്കാളും വലിയ ശല്യമാണ് അണ്ണന്റെ കൊണയടി. അപ്പൊ ഈ സാധാരണക്കാരന്റെ കടയിൽ നിന്നുള്ള ആ ഒരു സംഭവം മാറ്റി കഴിഞ്ഞാൽ നന്നായിരിക്കും. നിങ്ങളുടെ കൺസെപ്റ്റും കാര്യങ്ങളും ഒക്കെ നൈസാണ്. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ എനിക്കിപ്പോഴും പറയാനുള്ളൂ, ഈ ഒരു കൺസെപ്റ്റിൽ വേറൊരു കടയില്ല. അതുകൊണ്ടാണ് നിങ്ങളിപ്പോ ഇങ്ങനെ തലപൊക്കി നിൽക്കുന്നത്. ഈ ഒരു കൺസെപ്റ്റിൽ ഇതിനേക്കാളും വില കുറച്ച് ഒരു നോൺ എ സി റെസ്റ്റോറന്റ് അത്യാവശ്യം ഹൈജീനോട് കൂടി വന്നു കഴിഞ്ഞാൽ മൃണാളണ്ണ ഊത്ത് തീരും, സീരിയസ്ലി ഊത്ത് തീരും. അപ്പൊ പിന്നെ മുതലാളിക്ക് കടയിരുന്ന് ഈച്ച അടിക്കാം. കൂടുതലൊന്നും പറയില്ല. ഇതാണ് എനിക്ക് ഹംഗ്രി മൃണാളിന്റെ എൻ്റെ ഫുഡ് കഴിച്ച എക്സ്പീരിയൻസ്. മറ്റൊരാൾക്ക് ചിലപ്പം വേറെ എക്സ്പീരിയൻസ് ആയിരിക്കും. ഇത് എൻ്റെ മാത്രം ഒപ്പീനിയൻ ആണ്. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് അവിടെ പോകാം, പോകാതിരിക്കാം, അതൊക്കെ നിങ്ങളുടെ ചോയ്സ് ആണ്. ഞാൻ ഒരു കടയും ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും ചെയ്യുന്ന വീഡിയോ ഒന്നുമല്ല. ഈ ഒരു ഹംഗ്രി മൃണാൾ ഇത്രയും അങ്ങ് കോളിളക്കം ആയതിന്റെ പേരിൽ എൻ്റെ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ വന്ന് പറയുന്നു, അത്രമാത്രം. കൂടുതലൊന്നും പറയില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം താഴെ ഒന്ന് കമന്റ് ചെയ്യുക. പ്രത്യേകിച്ച് ഹംഗ്രി മൃണാളിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള ആളുകൾ തീർച്ചയായിട്ടും വന്ന് കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ ഒന്ന് കമന്റ് ചെയ്യണം. എൻ്റെ ഒപ്പീനിയൻ മാത്രമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ശരി, ടാറ്റ, ബൈ ബൈ.